മുൻപൊരു അഭിമുഖത്തിൽ തന്റെ ജീവിതത്തിലൂടെ മൂവായിരം സ്ത്രീകൾ കടന്നുപോയി എന്ന് മോഹൻലാൽ പറഞ്ഞത് ആരാധകർക്കിടയിൽ വലിയ വാർത്തയായിരുന്നു. അമ്മയും ഭാര്യയും സുഹൃത്തുക്കളും കാമുകിമാരും ഉൾപ്പെടെ മൂവായിരത്തിലധികം സ്ത്രീകൾ തന്റെ ജീവിതത്തിലൂടെ കടന്നുപോയി എന്നാണ് ലാൽ പറഞ്ഞത്. അങ്ങനെയെങ്കിൽ താങ്കളുടെ ജീവിതത്തിലൂടെ എത്ര സ്ത്രീകൾ കടന്നുപോയി എന്ന് ഒരു അഭിമുഖത്തിൽ സുരേഷ് ഗോപിയോട് ചോദിക്കുകയുണ്ടായി. ചോദ്യത്തിന് ഉത്തരമായി ആദ്യം ചിരിക്കുകയാണ് സുരേഷ് ഗോപി ചെയ്തത്. മോഹൻലാലിന്റെ ജീവിതത്തിലൂടെ മൂവായിരം സ്ത്രീകൾ കടന്നുപോയി എന്ന് പറയുന്നതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. അവിശ്വാസമില്ലാത്ത കാര്യത്തിൽ പിടിച്ച് ഞാനെന്തിന് മറുപടി പറയണം എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ ആദ്യത്തെ പ്രതികരണം. മോഹൻലാലിന്റെ സ്വഭാവം എനിക്ക് നന്നായി അറിയാം. ഇപ്പോൾ നിങ്ങൾ ലാലിനോട് ഇതേ ചോദ്യം ആവർത്തിച്ചാൽ അദ്ദേഹം പറയും മൂവായിരമാണോ ചിലപ്പോൾ അയ്യായിരത്തിലും മേലെ ഉണ്ടാകുമെന്ന്. അത് പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് വല്ല ദോഷവുമുണ്ടോ? അതിനെ എതിർത്തതുകൊണ്ട് നിങ്ങൾക്ക് ഗുണമുണ്ടെങ്കിൽ ഞാൻ എതിർത്ത് സംസാരിക്കാം. അല്ലെങ്കിൽ ഞാൻ മോഹൻലാലിനേക്കാൾ മോശക്കാരനല്ല എന്ന് പറഞ്ഞ് ഇത്തിരി സുഖിപ്പിച്ചു തരാം എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.